രാഹുൽ ഗാന്ധി പറയുന്നത് കേട്ട് നിങ്ങളുടെ കുട്ടികളെ സൈന്യത്തിലേക്ക് അയക്കാൻ മടിക്കരുത്. രാഹുൽ നുണ പറയുന്ന ഒരു യന്ത്രം മാത്രം. സേനയിലെ യുവത്വം ഉറപ്പിക്കാനാണ് അഗ്നിവീർ എന്ന പദ്ധതി. കർഷക വിരുദ്ധത, ദളിത് വിരുദ്ധത, യുവജന വിരുദ്ധത, ഇത് കോൺഗ്രസിന്റെ മുഖമുദ്രയാണ്. ഇങ്ങനെ ഇതെല്ലാം മുഖമുദ്രയാക്കിയ കോൺഗ്രസിനെയും രാഹുലിനെയും വിമർശിച്ച് അമിത്ഷാ. അഗ്നിവീറുകൾക്ക് വിരമിച്ച ശേഷം ജോലി ലഭിക്കില്ല എന്ന തികച്ചും അടിസ്ഥാനരഹിതമായ വസ്തുതകൾ പ്രചരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയെ നുണ പറയുന്ന യന്ത്രമെന്നാണ് അമിത്ഷാ വിശേഷിപ്പിച്ചത്. സായുധ സേനയുടെ യുവത്വം ഉറപ്പാക്കുന്നതിനാണ് അഗ്നിവീർ എന്ന പദ്ധതി അവതരിപ്പിച്ചത്. ഓരോ അഗ്നിവീറുകൾക്കും പെൻഷനും അർഹമായ ജോലിയും നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രതിജ്ഞാബദ്ധമാണ്. അഞ്ചു വർഷത്തിന് ശേഷം അർഹമായ ജോലിയും പെൻഷനും ഇല്ലാതെ നിങ്ങൾക്കൊരു അഗ്നിവീറിനെ പോലും കണ്ടെത്താനാവില്ല. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽപ്പെട്ട് നിങ്ങളുടെ കുട്ടികളെ സൈന്യത്തിലേക്ക് അയക്കാൻ മടിക്കരുത് എന്ന് അമിത്ഷാ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇനിയുള്ള കാലം സൈന്യത്തെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സൈനികരുടെ എണ്ണം കൂട്ടുക എന്നല്ല എന്ന് മനസ്സിലാക്കുക. ഹൈടെക് യുദ്ധങ്ങളാണ് വരാൻ പോകുന്നത്. അവിടെ വെറും ആൾക്കൂട്ടം കൊണ്ട് കാര്യമില്ല. ബുദ്ധിയും ചുറുചുറുക്കുമുള്ള നവയൗവനങ്ങളെയാണ് സൈന്യത്തെ ബലപ്പെടുത്താൻ ഇനി ആവശ്യം. നമ്മുടെ പ്രതിരോധ ബജറ്റിന്റെ പകുതി തുകയും ശമ്പളത്തിനും പെൻഷനും മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ആയുധങ്ങളെ ആധുനികവൽക്കരിക്കലാണ് ഇനിയുള്ള യുദ്ധങ്ങൾ ജയിക്കാൻ പ്രാഥമികമായി വേണ്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും അംഗബലമുള്ള ചൈന അതിവേഗം അതിന്റെ എണ്ണം കുറച്ച് ഹൈടെക് യുദ്ധത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ലോകത്തുള്ള എല്ലാ വൻശക്തി രാഷ്ട്രങ്ങളും സൈനിക നിയമനങ്ങളുടെ ശൈലി അടിമുടി മാറ്റുകയാണ്. ആനയുടെയും കുതിരയുടെയും കാലാളിന്റെയും യുദ്ധകാലം കഴിഞ്ഞത് അറിയാത്തവരല്ല ഇപ്പോൾ പുതിയ സൈനിക നിയമത്തിനെതിരെ യുവാക്കളെ തെരുവിലിറക്കിയത്. ഭാരതത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി പരിശ്രമിക്കുന്ന ആഭ്യന്തര ഭീഷണികൾ തന്നെയാണ് ഇപ്പോൾ അഗ്നിപഥ് പദ്ധതിക്കെതിരെ കലാപം നടത്തുന്നത്. ഭാരത സൈനികരുടെ ശരാശരി പ്രായം ഇന്ന് മുപ്പത് വയസ്സാണ്. പതിനയ്യായിരം കിലോമീറ്റർ കര അതിർത്തിയും ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സമുദ്ര അതിർത്തിയുമുള്ള ഭാരതത്തിന് കാര്യക്ഷമതയുള്ള കാവൽക്കാരെയാണ് ആവശ്യം. അതിന് പ്രായം കുറഞ്ഞ സൈനികർ ആവശ്യമാണ്. അതിന്റെ ഭാഗമാണ് അഗ്നിപഥ് എന്ന പുതിയ നിയമന പദ്ധതി. സൈന്യത്തിന് പുതു രക്തം നൽകുന്നതോടൊപ്പം രാജ്യവ്യാപകമായി സൈന്യത്തിന്റെ രണ്ടാം നിരയായി നിൽക്കാൻ സാധിക്കുന്ന ഒരു വലിയ മനുഷ്യശക്തിയെ തന്നെ സൃഷ്ടിക്കാൻ പോകുന്ന സംവിധാനമാണ് അഗ്നിപഥ്. ചില കേന്ദ്രങ്ങളിൽ പതിവ് പോലെ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന് തന്നെയാണ്. അവർ കല്ലേറും കൊള്ളിവെപ്പുമായി തെരുവിലിറങ്ങി എങ്ങനെയും അഗ്നിപഥ് പദ്ധതിയെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഭാരതത്തെ ആഭ്യന്തര അന്താരാഷ്ട്ര രംഗങ്ങളിൽ ശക്തിപ്പെടുത്തുന്ന ഏത് നീക്കത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഭാരതത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ വേദന. അവരായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തെയും കർഷക നിയമത്തെയും ഒക്കെ എതിർത്ത് തെരുവുകളെ കലാപഭൂമിയാക്കിയവർ. ഏറ്റവും ഒടുക്കം അവർ തന്നെയാണ് പ്രവാചക നിന്ദയുടെ പേരിലും രാജ്യത്ത് അരാജകാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിച്ചവർ. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ സർക്കാരിനെ താഴെയിറക്കാൻ ശത്രുരാജ്യമായ പാകിസ്ഥാന്റെ വരെ സഹായം തേടുന്ന കോൺഗ്രസ് നേതാക്കന്മാരുള്ള നാടാണ് ഇത്. ഇവിടെ ഇത്തരം കലാപങ്ങൾ അപ്രതീക്ഷിതമല്ല.
വഖഫ് ഭേദഗതി ബിൽ ഈ വർഷം അവസാനം നടക്കുന്ന ശീതകാല സമ്മേളനത്തിൽ പാസാക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. വഖഫ് ബില്ലിന്റെ പേരിൽ സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് പ്രതിപക്ഷം ശ്രമിക്കുകയാണ് എന്നും അമിത്ഷാ വിമർശിച്ചു. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. രാഹുൽ ബാബയ്ക്കും കൂട്ടർക്കും വികസനം നടപ്പാക്കാനുള്ള ത്രാണിയില്ല. ഹരിയാനയുടെ വികസനം ഉറപ്പാക്കുന്നതിന് ഇരട്ട എഞ്ചിൻ സർക്കാർ ആവശ്യമാണ്. സംസ്ഥാനത്ത് ഹാട്രിക് വിജയം നേടാൻ ബി ജെ പി ഒരുങ്ങുകയാണ് എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷയോ വികസനമോ ഒരിക്കലും കോൺഗ്രസിന്റെ ലക്ഷ്യമല്ല എന്ന് മനസ്സിലാക്കുക. കർഷക വിരുദ്ധത, ദളിത് വിരുദ്ധത, യുവജന വിരുദ്ധത എന്നിവ കോൺഗ്രസിന്റെ മുഖമുദ്രയാണ്. സൈന്യത്തിലെ പത്തുപേരെ എടുത്താൽ അതിൽ ഒരാൾ ഹരിയാനയിൽ നിന്നാണ്. ഇന്ദിരാഗാന്ധി മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള മുൻ പ്രധാനമന്ത്രിമാർ വൺ റാങ്ക് വൺ പെൻഷന് എതിരായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പദ്ധതി നടപ്പാക്കിയത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് എന്നതും ഭാരതീയർ മറക്കരുത് എന്ന് ആഭ്യന്തരമന്ത്രി പറയുന്നു. News desk Karma News.